ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ ബൂത്തുകൾ ഭിന്നശേഷി സൗഹൃദമല്ലാത്തതുമൂലം ഭിന്നശേഷിക്കാർക്ക് പലയിടത്തും വോട്ട് ചെയ്യാൻ പ്രയാസമനുഭവപ്പെട്ടു. പല ബൂത്തുകളിലും വീൽചെയർ പോലും ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വീട്ടിൽ വന്ന് വോട്ട് ചെയ്യിപ്പിക്കുന്ന രീതിയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ആ സൗകര്യമില്ലാത്തതിനാൽ എല്ലാവരും ബൂത്തിൽ നേരിട്ട് എത്തണമായിരുന്നു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഭിന്നശേഷിക്കാർക്ക് തപാൽ വോട്ട് സംവിധാനം ഏർപ്പെടുത്തണമെന്ന് Jayans academy director E K Jayan Padoor ആവശ്യപ്പെട്ടു. വർഷങ്ങളായി മസ്കുലർ ഡിസ്ട്രോഫി എന്ന അപൂർവ രോഗത്തോട് പൊരുതി മുന്നേറുന്ന വ്യക്തിയാണ് ജയൻ. പഠനകാലം മുതലേ വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന, ജില്ലാ നേതൃപദവികൾ വഹിച്ചിരുന്നു. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് സജീവ സാന്നിധ്യമായ ജയൻ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ കോർഡിനേറ്ററായി പ്രവർത്തിക്കുമ്പോൾ വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് സംസ്ഥാന അവാർഡ് നേടിയിരുന്നു. ഇപ്പോൾ കരുവന്തലയിൽ നിരവധി ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ ജോലി നേടിക്കൊടുത്ത ജയൻസ് അക്കാദമിയുടെ ഡയറക്ടറും പരിശീലകനുമാണ്.
പ്രായപൂർത്തി വോട്ടവകാശം നടപ്പിലാക്കിയത് മുതൽ ഈ നാട്ടിലെ എല്ലാ ആൾക്കാർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശം ഉറപ്പുവരുത്തേണ്ടത് ഭരണകൂടത്തിന്റെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് നടത്തുന്ന അതോറിറ്റിയുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ അത്തരം ഉത്തരവാദിത്വത്തിൽ പ്രധാനപ്പെട്ട പരിഗണന ലഭിക്കേണ്ട ആളുകളാണ് ഭിന്നശേഷിക്കാർ. ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് കഴിഞ്ഞ കോവിഡ് കാലം മുതൽ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വന്ന് വോട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. വീട്ടിലേക്ക് വോട്ട് ചെയ്യുന്ന സിസ്റ്റം വളരെ ബുദ്ധിമുട്ടാണെങ്കിൽ പോലും അത് നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. പക്ഷെ ഭിന്നശേഷിക്കാർക്ക് അമ്പത് ശതമാനത്തിന് മേലെയുള്ള വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് പോസ്റ്റൽ വോട്ട് ചെയ്യാൻ ഉള്ള സൗകര്യമെങ്കിലും ഇപ്പോൾ ഏർപ്പെടുത്തണം. പോസ്റ്റൽ വോട്ടിംഗ് ഇപ്പോൾ കാരണം നമ്മുടെ നാട്ടിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും എസ് പി ഒ ആയി പോകുന്ന ചെറിയ കുട്ടികളടക്കമുള്ള ആളുകൾക്ക് ഇവിടെ പോസ്റ്റൽ വോട്ടുണ്ട്. അത്തരം പോസ്റ്റൽ വോട്ട് സംവിധാനം നിലനിൽക്കുമ്പോൾ അമ്പത് ശതമാനത്തിന് മേലുള്ള ആവശ്യമുള്ള ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് പോസ്റ്റൽ വോട്ട് സൗകര്യം ഏർപ്പെടുത്തേണ്ടതുണ്ട്. കാരണം നമ്മൾ ഈ വോട്ട് ചെയ്യുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ ഒരു വലിയ ആഗ്രഹമാണ്. കാരണം ഞാനൊക്കെ ഭിന്നശേഷിക്കാരനായത് കഴിഞ്ഞ ഈ അഞ്ചു വർഷത്തിന്റെ ഇടയിലാണ്. അഞ്ചു വർഷത്തിന് മുമ്പ് ഇതുപോലെ എല്ലാവരെ പോലെ ബൂത്തിൽ വന്ന് വോട്ട് ചെയ്ത് തെരുവിൽ നടന്നു പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടിരുന്ന ഒരാളാണ്. അപ്പൊ അത്തരം ആളുകൾക്ക് വോട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളത് വലിയൊരു വിഷമകരമായ കാര്യമാണ്. അത് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സൗകര്യം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെങ്കിലും കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനാണെങ്കിലും വരുന്ന ആളുകളിൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഉറപ്പുവരുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.